കുറിച്ച് ആയിഷത്താത്തെ കുറിച്ച് പറയാനുള്ളത് ഞാൻ ഓർക്കാണ്, തൃശ്ശൂര് ഡി എൽ സി പിയിൽ താഴ്ത്ത് നിലത്തിരുന്ന് പ്രോഡക്റ്റ് വാരിക്കൂട്ടിയിരുന്ന ഒരു ഐഷത്താത്ത. അന്നേ എനിക്കറിയാമായിരുന്നു, ഈ അഞ്ചാം ക്ലാസ് ഈ അമ്പത് വയസ്സിൽ അഞ്ച് ലക്ഷമല്ല അതിൽ കൂടുതൽ വാങ്ങിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം it was her commitment. അവരുടെ കമ്മിറ്റ്മെന്റ് അതായിരുന്നു, അവരുടെ ഡ്രീമിന്റെ ശക്തി അതായിരുന്നു. റഹനാത്തിനെ കുറിച്ച് പറഞ്ഞ കരയിലെടുത്തിട്ട മീൻ പോലെ അല്ലേ ഓള് പെടയ്ക്കണേ. ഓള് മാത്രല്ല ട്ടാ, നിങ്ങളെല്ലാവരും പെടയ്ക്കും. അതുപോലെ ശക്തമായിട്ടുള്ളൊരു ഡ്രീം നിങ്ങൾക്കുണ്ടെങ്കിൽ സ്വപ്നം കാണാൻ ജി എസ് ടി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇൻകം ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. കഴിയുമോ നിങ്ങൾക്ക് അതിനേക്കാൾ ശക്തമായിട്ടുള്ള ഒരു ഡ്രീം ഉണ്ടാവാൻ? പിന്നെ അവരുപയോഗിച്ച പോലെ Vestige പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ എനർജി ഉണ്ടാവും, ഈ എനർജി ഉണ്ടാവും. എഴുപത്തഞ്ച് വയസ്സിൽ കറുത്ത തലമുടി പെയിന്റ് അടിച്ചതല്ല ഇത്, കറുത്ത തലമുടിയായിട്ടേ ഈ നിൽക്കണതേ ഈ പ്രോഡക്റ്റിന്റെ മഹിമ, ഈ ഡ്രീമിന്റെ ശക്തിയാണ്. കഴിയുമോ സ്വപ്നം കാണാൻ കഴിയുന്നവരുണ്ടോ ഇതില്? അതിനേക്കാൾ ശക്തമായിട്ടുള്ള സ്വപ്നം. അവര് സ്വപ്നം കണ്ടപ്പോഴേ പേടിക്കണമായിരുന്നു. കാരണം കാട്ടിക്കൂടെ പോവാനാണ് ഈ സ്വപ്നം കാണുന്നത്. ഇന്ന് ഐഷത്താത്തയും റഹ്നാത്തും ഞങ്ങളൊക്കെ കൂടി വെട്ടിത്തെളിച്ച് എൻ എച്ച് അറുപത്താറ് ടാർ ചെയ്യണ പോലെ ടാർ ചെയ്ത് വിട്ടിട്ടുള്ള വഴിയാണ് നിങ്ങൾക്ക് Vestige ബിസിനസ് ചെയ്യാൻ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ധൈര്യമായിട്ട് സ്വപ്നം കാണാം. സ്വപ്നം ആ ഹിന്ദിയിൽ പറഞ്ഞില്ലേ, ഹിമ്മത്തോ കരോ, ധൈര്യം കാണിക്കും സ്വപ്നം കാണാൻ. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കൂ, ഈ എക്സൈറ്റ്മെന്റ്, ഈ എനർജി ലെവൽസ് നിങ്ങൾക്കുണ്ടായിരിക്കും, ഈ അച്ചീവ്മെന്റ്. സ്വപ്നം മാത്രമല്ല, പ്രോഡക്റ്റ് മാത്രമല്ല, അച്ചീവ്മെന്റ്. നമുക്ക് സന്തോഷം മാത്രമല്ല, അഭിമാനം ഉണ്ടാക്കുന്ന അച്ചീവ്മെന്റാണ് അവർ നടത്തിയിട്ടുള്ളത്. പാൻ ഇന്ത്യ ലെവലിൽ സെലക്ട് ചെയ്തിട്ടുള്ള വുമൺ എന്റർപ്രണർഷിപ്പിൽ അവാർഡിന് വന്നിട്ടുള്ളത് രണ്ടുപേരാണ്. സന്തോഷം മാത്രമല്ല, നമുക്ക് ഒത്തിരി അഭിമാനിക്കാനുള്ള വകയുണ്ട്. Congratulation, congratulation, congratulation. ഇത് മൂന്നും അവർക്ക് തന്നെയാണ്. രണ്ടാമത്തെ കൺഗ്രാറ്റുലേഷൻ, ഇതൊക്കെ അവർക്ക് സാധിച്ചത് നിങ്ങൾക്കിനി മേലാൽ സാധിക്കാൻ പോകുന്നത് because of Vestige. ആ വെസ്റ്റീജിന്റെ സേവനം നമ്മളിലേക്ക് എത്തിക്കുന്ന കേരള Vestige ടീം കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും എന്തിന് നോ എന്നുള്ള വാക്കിന് അവരുടെ ഡിക്ഷണറിയിലില്ല. ഏത് പാതിരാത്രിക്കായാലും ഏത് പാതാളത്തിലായാലും they are in service. അതും കൂടി കൂടിയാണ് ഇത് ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്, അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. So congratulations to Vestige, congratulation to Kerala team.
മൂന്നാമത്തെ കൺഗ്രാറ്റുലേഷൻ രണ്ടായിട്ട് തിരിക്കുന്നു. ഒരു പകുതി ഇവർ ഈ അച്ചീവ്മെൻ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് അവരുടെ മാത്രം പ്രവർത്തന ഫലമായിട്ടല്ല, അവരുടെ ഡൗൺലൈൻസ് ആയിട്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടി പ്രവർത്തിച്ചതിൻ്റെ ഒരു, അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞതിന് നിങ്ങളുണ്ടാക്കിയിട്ടുള്ള നേട്ടത്തിൻ്റെ ആകത്തുകയാണ് അവർക്ക് കിട്ടിയിട്ടുള്ള അച്ചീവ്മെൻറ്റും അവർക്ക് കിട്ടിയിട്ടുള്ള പൈസയും. അപ്പം ബേസിക് അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഒരു പകുതി കൺഗ്രാറ്റുലേഷൻ ബാക്കിയുള്ളത് നമുക്ക് എല്ലാവർക്കുമാണ്. ഇവരൊക്കെ കൂടി വെട്ടിത്തെളിച്ചിട്ടുള്ള ആ, ആ നാഷണൽ ഹൈവേ കൂടെ ഇനി നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന അച്ചീവ് ഇവിടെ കഴിഞ്ഞില്ലേ, പറഞ്ഞില്ലേ കമ്പനിയുടെ സാധ്യതകൾ. രണ്ടായിരത്തി ഇരുപത്തെട്ടില് മൂന്നിരട്ടി ബിസിനസ്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി Vestige ചെയ്ത ബിസിനസ്സിൻ്റെ മൂന്നിരട്ടി ബിസിനസ് ഇനി മൂന്ന് കൊല്ലം കൊണ്ട് എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാനത് കണ്ടപ്പോൾ ചിരിക്കുകയായിരുന്നു. കാരണം കഴിഞ്ഞ ഒറ്റ മാസം കൊണ്ട് ബിസിനസ് ഇരട്ടിയാക്കിയിട്ടുള്ളതാണ്. ഒറ്റ മാസം കൊണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് മൂന്നിരട്ടിയാവും എന്ന് പറയുമ്പോഴേ ഒറ്റ മാസം കൊണ്ട്, കഴിഞ്ഞ ഒറ്റ മാസം കൊണ്ട് ബിസിനസ് ഇരട്ടിയായിട്ടുണ്ട്. അതാണ് നമ്മുടെ മുമ്പിലുള്ള സാധ്യതകൾ. Vestige വളരെ കുറച്ചേ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ, അതിനെക്കാട്ടിലൊക്കെ വളരെ കൂടുതൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. ശരിക്ക് ഇപ്പൊ Vestige ബിസിനസ് ഇരുപത് കൊല്ലമായിട്ട് നടക്കണു, അതിൽ പത്ത് കൊല്ലം ഞാനിവിടെ ഉണ്ട്. അതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങളിൽ എത്ര പേര് വിമാനത്തിൽ കയറിയിട്ടുണ്ടോ? ഒന്ന് കൈവെക്കോ. ഓ, നിറയെ പേര് കൈയിട്ടുണ്ട്. ആ വിമാനത്തിൽ കയറുമ്പോഴേ എഞ്ചിനൊക്കെ സ്റ്റാർട്ടായി നിൽക്കുകയായിരുന്നു. ചെറുതായിട്ട് അങ്ങനെ മൂവ് ചെയ്തപ്പോൾ മുമ്പിൽ എന്തൊരു കഴുതിയോ പക്ഷിയൊക്കെ വന്നു എന്ന് വിചാരിക്കുക. അപ്പം അത് അവിടെ നിർത്തി, എഞ്ചിൻ ഓഫ് ചെയ്തിട്ടില്ല, അവിടെ നിർത്തി. അത് കഴിഞ്ഞ് കഴുതിയ പക്ഷി മാറിക്കഴിഞ്ഞപ്പോൾ ആ വിമാനം റൺവേ കൂടെ ഓടും, സ്പീഡ് കൂട്ടി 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 ഓടും. ഓടി ഒരു നിമിഷം അത് ടേക്ക് ഓഫ് ചെയ്യും. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ബിസിനസ്സിനെ അതായിട്ട് കൂട്ടണം. കഴിഞ്ഞ മാസം Kerala business, Vestige business take off ചെയ്തിരിക്കുന്നു. ഈ ബിസിനസ് ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തതാണ്, ഗ്രോ ചെയ്തതാണ്. ആ അതിൻ്റെ ഇടയിൽ കഴുതിയ പക്ഷി വരുമെന്ന് പറഞ്ഞില്ലേ, ആ കോവിഡ് വന്നപ്പോഴും അതൊന്ന് ഒന്ന് ബിസിനസ് എഞ്ചിനൊന്നും ഓഫായിട്ടില്ല. ബിസിനസ് ഒരു ദിവസം പോലും നിന്ന്